നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം വലിയ രീതിയിൽ ഇപ്പോൾ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ കടന്നു കയറാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് പല ആരാധനാലയങ്ങളിലും അവകാശം സ്ഥാപിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. പക്ഷേ ഇനിയും ഇത് മനസ്സിലാക്കാത്ത, സംഘപരിവാറിന്റെ യഥാർത്ഥ അജണ്ട തിരിച്ചറിയാത്ത ഒരു കൂട്ടരുണ്ട്. മറ്റാരുമല്ല, പി സി ജോർജിനെ പോലെയൊക്കെയുള്ള യാതൊരു നിലപാടുമില്ലാത്ത സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ്. കേരളത്തിൽ ഇവരെ വിശ്വസിക്കുന്ന കുറച്ചെങ്കിലും ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. നാം ക്രിസംഗികൾ എന്നാണ് അവരെ വിളിക്കുന്നത്. അവർക്ക് വ്യക്തമായി സംഘപരിവാർ അജണ്ട മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സംഭവം ഇതാ കേരളത്തിൽ നടന്നിരിക്കുന്നു. കേരളത്തിൽ ക്രിസ്ത്യൻ പള്ളിക്കിടയിൽ ക്ഷേത്രമുണ്ടായെന്ന വാദവുമായി ഇതാ ഹിന്ദു ഐക്യവേദിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഗുരുവായൂരിലെ പാലയൂർ പള്ളി ശിവക്ഷേത്രമായിരുന്നുവെന്നാണ് ഹിന്ദു ഐക്യവേദി വക്താവ് ആർ വി ബാബു ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന വാദം. ഗുരുവായൂരിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ സെന്റ് തോമസ് സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളികളിൽ ഒന്നാണ് പാലയൂർ പള്ളി. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രത്തിനൊപ്പം രാജ്യത്തെ ആദ്യ ക്രിസ്തീയ ദേവാലയങ്ങളിൽപ്പെട്ടതാണ് പാലയൂർ പള്ളി. ഈ പള്ളിക്കടിയിലാണ് ഇപ്പോൾ ശിവക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന വാദം ഉന്നയിച്ചിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന സമയം തൊട്ട് തനിക്കിത് അറിയാമെന്നാണ് ഹിന്ദു ഐക്യവേദി നേതാവ് പറഞ്ഞത്. ഒരു പ്രമുഖ വാർത്താ ചാനലിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് പാലയൂർ പള്ളിയെപ്പറ്റി ഗുരുതര ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചത്. മലയാറ്റൂർ പള്ളി എങ്ങനെയുണ്ടായതെന്ന് മലയാറ്റൂർ രാമകൃഷ്ണൻ മാതൃഭൂമി വാരികയിൽ എഴുതിയിട്ടുണ്ടെന്നും അത് വായിക്കണമെന്നും ആർ വി ബാബു പറഞ്ഞു. അർത്തുങ്കൽ പള്ളി ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് ആർ എസ് എസ് നേതാവ് ടി ജി മോഹൻദാസ് പറഞ്ഞത് ശരിയാണ്. അമ്പത് വർഷം മുമ്പ് പുറത്തിറക്കിയ സുവനീറിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നും ആർ വി ബാബു പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ ശിവക്ഷേത്രം വീണ്ടെടുക്കുകയെന്ന ജോലിയാണ് ഹിന്ദുക്കൾ ചെയ്യേണ്ടതെന്നായിരുന്നു ആർ എസ് എസ് സൈദ്ധാന്തികനായ ടി ജി മോഹൻദാസ് മുമ്പ് ട്വീറ്റ് ചെയ്തത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്താണ് അർത്തുങ്കൽ പള്ളി എന്ന സെന്റ് ആൻഡ്രൂസ് ബസലിക്ക സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ വടക്കുന്നാഥന്റെ സ്ഥലത്താണ് പുത്തൻപള്ളിയും കോളേജും നിലനിൽക്കുന്നതെന്നും അടുത്ത കാലങ്ങളിൽ അത് തിരിച്ചുപിടിക്കുമെന്നും ഹിന്ദുത്വ നേതാവായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വടക്കുംനാഥന്റെ ഏക്കർ കണക്കിന് ഭൂമികളിലാണ് പള്ളിയും റോമൻ കാത്തോലിക്ക രൂപതയും പൊങ്ങിയതെന്നായിരുന്നു കുറിപ്പിലെ ആരോപണം. തീവ്ര സംഘപരിവാർ സംഘടനകളിതാ കേരളത്തിലും കലാപത്തിനുള്ള ആഹ്വാനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സംഘപരിവാർ വർഗീയവാദികളുടെ യഥാർത്ഥ മുഖമിതാ പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നത് നിസ്സംശയം പറയാം. സംഘപരിവാറിനെ ജയ് വിളിക്കുന്ന കാസയും അനുയായികളുമെല്ലാം ഇത് കാണുന്നുണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല സംഘപരിവാറിനെ.